നമസ്കാരം. dhyan sreenivas, പ്രണവ് മോഹൻലാൽ, nivin pauly, അജു വർഗീസ്, നീരജ് മാധവ്, vineethsreenivas ഇവരുടെ കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന ചിത്രങ്ങൾ പ്രേക്ഷകരിൽ ഏറെ ആകാംക്ഷ ഉണർത്തുന്നതാണ്. എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച വ്യക്തിയാണ് vineethsreenivas. നടൻ, ഗായകൻ, സംവിധായകൻ എന്നീ നിലകളിലെല്ലാം തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ വിനീതിന്റെ പുതിയ ചിത്രമായ varshangalkk shesham തിയേറ്ററുകളിൽ എത്തിക്കഴിഞ്ഞു. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. പ്രണയം, ഫ്രണ്ട്ഷിപ്പ്, ഇമോഷണൽ ഇതെല്ലാം ഈ ചിത്രത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രേക്ഷകരെ ഒട്ടും തന്നെ മടുപ്പ് തോന്നിക്കാത്ത തരത്തിലാണ് ചിത്രം എത്തിയിരിക്കുന്നത്. ആദ്യ പകുതി തന്നെ ഫ്രണ്ട്ഷിപ്പ് ബേസ് ആണ്. പ്രണവ് മോഹൻലാൽ കൂട്ടുകെട്ടിന്റെ രസതന്ത്രമാണ് വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഉപയോഗിക്കുന്നത്. സോഷ്യൽ മീഡിയകളിൽ ഇതുവരെ കേട്ട് വിമർശനങ്ങൾക്കെല്ലാം മറുപടിയായി നിവിൻ പോളിയും ചിത്രത്തിൽ തകർത്തഭിനയിച്ചിട്ടുണ്ട്. കൂത്തുപറമ്പിൽ ഒരു ഗ്രാമത്തിൽ നാടക എഴുത്തുകാരനായ യുവാവായ വേണു അവിടെ ഒരു മാളികയിൽ മെഹഫിൽ പാടാൻ എത്തിയ മുരളി തമ്മിലുള്ള സൗഹൃദത്തിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. കുഞ്ഞിരാമായണത്തെ ഓർമ്മിപ്പിക്കുന്ന ഗ്രാമീണ ഈ ചിത്രത്തിലുമുണ്ട്. ഇവരുടെ കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന സ്ഥിരം കൗണ്ടർ കോമഡികളും ഈ ചിത്രത്തെ ശ്രദ്ധേയമാക്കി. ചിത്രത്തിൽ ഷാൻ റഹ്മാനും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഗായകൻ എന്ന നിലയിൽ മാത്രമല്ല, അഭിനേതാവെന്ന നിലയിലും തന്റെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞതിലൂടെ. കല്യാണി പ്രിയദർശനാണ് ചിത്രത്തിലെ നായിക. പാട്ടുകൾ കൊണ്ട് vineethsreenivas സിനിമയെ സമ്പന്നമാക്കിയിട്ടുണ്ട്. ഹൃദയം എന്ന സിനിമയിലെ പാട്ടുകൾ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ varshangalkk shesham എന്ന സിനിമയുടെ കാര്യത്തിലും മാറ്റമൊന്നും സംഭവിക്കില്ല. ഏതായാലും ചിത്രം ഫീൽ ഗുഡ് മൂവിയാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും.